നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ആറ് ഗവർണറേറ്റുകളിലെയും ചില സെക്കൻഡറി ട്രാൻസ്ഫോമർ സ്റ്റേഷനുകളിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് മൂലം ചിലയിടങ്ങളിൽ വൈദ്യുതി മുടങ്ങും. ശനിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച വരെ വിവിധ സ്റ്റേഷനുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് വൈദ്യുതി ജല പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. ഇതനുസരിച്ച് രാവിലെ എട്ട് മണി മുതൽ നാല് മണിക്കൂർ നേരത്തേക്ക് കുവൈത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടും. ദുബായിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അൻപത് ഡ്രൈവറില്ലാ ടാക്സികൾ ഉടൻ ഓടിത്തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡ്രൈവറില്ലാ ടാക്സികൾ ഔദ്യോഗികമായി പുറത്തിറക്കുന്നതിന് മുന്നോടിയായിട്ടാണ് വരും മാസങ്ങളിൽ പരീക്ഷണോട്ടം നടത്തുന്നത്. ഇത് സംബന്ധിച്ച് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ചൈനയിലെ മൾട്ടിനാഷണൽ ടെക്നോളജി കമ്പനിയായ ബൈദുവും തമ്മിൽ ധാരണയായി. ബൈദുവിന്റെ റൈഡ് ഹെയിലിംഗ് സേവനമായ അപ്പോളോ ഗോയുമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. ബഹ്റൈൻ കൊച്ചി സർവീസുമായി ഇൻഡിഗോ. മറ്റ് വിമാന കമ്പനികൾ സർവീസുകൾ വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിൽ ഇൻഡിഗോയുടെ നടപടിയെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസി മലയാളികൾ നോക്കിക്കാണുന്നത്. ജൂൺ പതിനഞ്ചിന് ആരംഭിക്കുന്ന സർവീസ് സെപ്റ്റംബർ ഇരുപത് വരെ ദിവസവും രാത്രി പത്തിരുപതിന് ബഹ്റൈൻ കൊച്ചി റൂട്ടിലും വൈകിട്ട് ഏഴ് മുപ്പതിന് കൊച്ചി ബഹ്റൈൻ റൂട്ടിലും സർവീസ് ഉണ്ടായിരിക്കും. ഏപ്രിൽ പതിനഞ്ച് മുതൽ യു എ ഇയിലെ സ്കൂൾ ബസ്സുകളിൽ തീ അണയ്ക്കുന്ന സംവിധാനം നിർബന്ധമാക്കി. പുതിയ നിയമമനുസരിച്ച് എല്ലാ സ്കൂൾ ബസ്സുകളിലും എഞ്ചിനിൽ തീ കത്തിയാൽ ഉടൻ കണ്ടുപിടിക്കാനും തനിയെ അണയ്ക്കാനുമുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. യു എ ഇയിലെ വ്യവസായി സാങ്കേതിക മന്ത്രാലയമാണ് നിയമം കൊണ്ടുവന്നത്. മന്ത്രാലയം അംഗീകരിച്ച തീ അണയ്ക്കുന്ന സംവിധാനം ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്ക് ഏപ്രിൽ പതിനഞ്ച് മുതൽ പെർമിറ്റ് നൽകില്ല. ഒമാനിൽ ആദ്യമായി ഉഗ്രവിഷമുള്ള കരിമൂർഖനെ കണ്ടെത്തി. ദോഫാർ ഗവർണറേറ്റിലാണ് പരിസ്ഥിതി അതോറിറ്റി പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. സ്പെയിനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എവല്യൂഷണറി ബയോളജിയും നിസ്വ യൂണിവേഴ്സിറ്റിയും സഹകരിച്ചാണ് ഈ മേഖലയിൽ പരിശോധന നടത്തിയത്. ഇതോടെ ഒമാനിലെ പാമ്പുകളുടെ എണ്ണം ഇരുപത്തിരണ്ടായി ഉയർന്നു. പ്രാദേശിക മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ വിഭാഗത്തിൽപ്പെട്ട പാമ്പിന്റെ സാന്നിധ്യം ഒമാനിൽ കണ്ടെത്തുന്നത്. കുവൈറ്റിൽ ചാരിറ്റി സംഘടനകളുടെ ഓൺലൈൻ മുഖേനയുള്ള ധനസമാഹരണം നിർത്തിവെക്കാൻ സാമൂഹികകാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം ശക്തിപ്പെടുത്താനും പൊതുതാൽപര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുമാണ് തീരുമാനം. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരമുള്ള സംഘടനകളുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള എല്ലാ ഇലക്ട്രോണിക് ധനസമാഹരണ ലിങ്കുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനാണ് നിർദ്ദേശം. ഒരു മാസം മുമ്പ് നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞെത്തിയ മലയാളി സൗദിയിൽ മരിച്ചു. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി മുഹമ്മദാണ് തെക്കൻ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്ത് സൗദി ജർമ്മൻ ആശുപത്രിയിൽ ഹൃദയാഘാതം മൂലം മരിച്ചത്. പക്ഷാഘാതം പിടിപെട്ട ഒരാഴ്ചയായി ഇതേ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അബഹ ബലസ്മറിൽ ഇരുപത് വർഷമായി പ്രവാസിയായിരുന്ന ഇദ്ദേഹം ഒരു മാസം മുമ്പാണ് നാട്ടിൽ അവധിക്ക് പോയി തിരികെ മടങ്ങിയെത്തിയത്. ബഹ്റൈനിലെ ഇന്ത്യൻ പാസ്പോർട്ട് വിസ സർവീസുകൾക്ക് പുതിയ ഏജൻസിയെ കണ്ടെത്തി ഇന്ത്യൻ എംബസി. ആറ് പ്രമുഖ കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്തത്. അതിൽ കുറഞ്ഞ ലേലത്തുക വെച്ച ബഹ്റൈൻ ആസ്ഥാനമായിട്ടുള്ള യൂസുഫ് ബിൻ അഹമ്മദ് കാനു ഡബ്ല്യു എൽ എൽ എന്ന സ്ഥാപനത്തിനാണ് Indian passport visa service outsourcing സെന്ററിന്റെ കരാർ ലഭിച്ചത്. അടുത്ത മൂന്ന് വർഷത്തേക്കാണ് കരാർ. ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ച അബുദാബിയിലെ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി. Mohammed bin Zayed City East നയനിലെ മഹഷി time റെസ്റ്റോറന്റാണ് പൂട്ടിച്ചത്. ഷഹാമയിലെ തസിഫ് restaurant, Mohammed bin Zayed City East പതിനൊന്നിലെ ടേസ്റ്റ് മാസ്റ്റർ റെസ്റ്റോറന്റ്, ഈസ്റ്റ് പന്ത്രണ്ടിലെ സ്ട്രോങ് ടീ കഫ്റ്റേരിയ, ന്യൂ ഷഹാമയിലെ കോഹിനൂർ റെസ്റ്റോറന്റ് എന്നിവ ഈ മാസം നേരത്തെ നടന്ന പരിശോധനയിൽ അടപ്പിച്ചിരുന്നു. gulf രാജ്യങ്ങളിലെ ഭക്ഷണപ്രിയരുടെ ഇഷ്ട ഭക്ഷ്യയിടങ്ങളിലൊന്നായ ബി ലബൻ ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തുറക്കുന്നു. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച സൗദിയിലെ മുഴുവൻ ശാഖകളും ആരോഗ്യ മന്ത്രാലയം അടപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഈജിപ്തിലെ ശാഖകളും അടച്ചുപൂട്ടിയിരുന്നു. ബി ലബൻ ഡെസേർട്ട് ശൃംഖല ഉടൻ തുറക്കുമെന്നാണ് അധികൃതർ ഇന്നലെ അറിയിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.